തൃശ്ശൂരിൽ ഇന്ന് ഏറെ അറിയപ്പെടുന്ന ദിവ്യഹൃദയ ആശ്രമത്തിലാണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്. വെട്ടിക്കാടുള്ള സ്നേഹ ആശ്രമത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരാലും അറിയപ്പെടുന്ന MCBS സഹോദരന്മാര് നടത്തപ്പെടുന്ന ചെന്നായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഒരു ദിവ്യഹൃദയ ആശ്രമത്തെക്കുറിച്ച് അറിയുവാൻ ഇടവന്നത്. എങ്കിൽ എനിക്ക് കാണുവാനുള്ള ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചു കഴിഞ്ഞപ്പോൾ ബിനോയച്ചനാണ് വാഹനവും എടുത്ത് ഈ ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുചെന്നെത്തിച്ചത്. ഞങ്ങൾ എത്തിച്ചേർന്നപ്പോ സായാഹ്നമായിരുന്നു. എങ്കിലും ഉള്ള വെളിച്ചത്തിൽ പരമാവധി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്റെ ക്യാമറയിൽ പകർത്തുവാനുള്ള വ്യഗ്രതയിലാണ് ഞാനായിരുന്നത്. അവിടുത്തെ ഡയറക്ടർ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ സ്നേഹപൂർവ്വം അവിടെ സ്വീകരിച്ച് ഞങ്ങൾക്ക് നല്ല കാപ്പിയൊക്കെ തന്നത് ഇപ്പോഴും ഞാൻ ഇമവെട്ടാതെ ഓർത്തു പോവുകയാണ്. ഈ ഒരു ദിവ്യഹൃദയ ആശ്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇവിടുത്തെ ഡയറക്ടറച്ചനുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഇടവന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 300ഓളം മക്കളാണ് ഈ ഒരു ദിവ്യഹൃദയ ആശ്രമത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആകാശപ്പറവകളുടെ തറവാട് എന്നുള്ള പേരിലാണ് ഈ ഒരു ആശ്രമം അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കാലഘട്ടത്തിൽ തൃശ്ശൂരിൽ മദർ തെരേസ എത്തിച്ചേർന്ന അവസരത്തിൽ ഇതിന്റെ ഫൗണ്ടറായ ആദരണീയനായ ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചന്റെ MCBS സഭാ അംഗം തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു സ്ഥാപനത്തിന്റെ ആരംഭം. അതിന് നൽകുന്ന വലിയൊരു പ്രോത്സാഹനമായിട്ടാണ് മദർ തെരേസ തൃശ്ശൂരിൽ വന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ചനുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ മുഴുവൻ ഫോട്ടോകളും എന്നും ചുവർ ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മുഴുവനും എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ചന്റെ നല്ല ഒരു ഫോട്ടോ, വലിപ്പമേറിയ ഫോട്ടോ അദ്ദേഹം താമസിച്ച മുറിയിൽ പ്രത്യേകമായിട്ട് ഇന്ന് ആലേഖനം ചെയ്ത് വച്ചിരിക്കുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണം ഒന്ന് മാത്രമാണ്. അദ്ദേഹം വൈദികനായിരുന്ന MCBS സഭാംഗങ്ങളോട് ചേർന്ന് ഈ ഒരു സ്ഥാപനത്തിന്റെ ആരംഭകനായിട്ട് മാറുവാൻ കാരണം ആകാശപ്പറവകളുടെ കൂട്ടായ്മ. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മുറി അതേപടി ഇന്ന് സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഭാവിയിൽ അദ്ദേഹം ഒരു വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകളൊക്കെയായിട്ട് ഇവ എന്നും നിലനിർത്തിയിരിക്കുകയാണ് MCBS സഭാംഗങ്ങളായ വൈദികർ. ആരോരുമില്ലാത്തവർക്ക് അഭയം നൽകുവാൻ അദ്ദേഹം കാണിച്ച ചങ്കുറ്റവും സ്നേഹവും ഈശോ സാഹോദര്യത്തിന്റെ വലിയ അടയാളമായിട്ട് നിലകൊള്ളുകയാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്ന മക്കളെ സ്വീകരിക്കുന്ന രീതിയിലും വലിയ പ്രത്യേകതയുണ്ട്. അത് ഇന്നും MCBS സഹോദര വൈദികര് അനുവർത്തിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അന്തേവാസിയായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു ആശ്രമത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പാദം ചുംബിച്ചാണ്, ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ആശ്രമ പ്രവേശനം നടത്തുന്നത്. അത്രമാത്രം കാര്യക്ഷമമായിട്ടാണ് ആ ഒരു വ്യക്തിയെ ഈ ഒരു ആശ്രമം നോക്കിക്കാണുന്നത് എന്നുള്ള ചിന്ത ആ വ്യക്തി തന്നെ ഉളവാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഈ ഒരു ആശ്രമത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു ഗ്രോട്ടോ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ അടുത്ത കാലത്തായിട്ടാണ് ഈ ഒരു ഗ്രോട്ടോയുടെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നവീനമായ നല്ല മനോഹരമായ മാതാവിന്റെ ഈ ഒരു ഗ്രോട്ടോ ഏവർക്കും വൈകുന്നേരങ്ങളില് സായാഹ്നങ്ങളിലൊക്കെ പ്രാർത്ഥനാപൂർവം ഇരിക്കുവാൻ പറ്റിയ രീതിയിലാണ് ഇതിന്റെ നിർമ്മിതിയെല്ലാം പ്രത്യേകമായിട്ട് നടത്തിയിരിക്കുന്നത്. ഒരാൾ പ്രത്യേകമായിട്ട് സ്പോൺസർ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ആരംഭത്തിൽ തന്നെ ഈ ഒരു ഗ്രോട്ടോ നിലകൊള്ളുന്നത്. ആരോരും ഇല്ലാത്തവർക്ക് അഭയമായി, സ്നേഹമായി, സ്വാന്തനമായി തൃശ്ശൂരിന്റെ മണ്ണിൽ ഇതാ ദിവ്യഹൃദയ ആശ്രമം നിലകൊള്ളുന്നു.